ഞാനും എൻ്റെ അനിയൻ പോറ്റിയാണ് പറഞ്ഞത്.
അവരുടെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഡിസിഷൻ എടുക്കുന്ന
പോറ്റി പറഞ്ഞിട്ടുള്ള മീഡിയയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും സത്യസന്ധമായിട്ട് ഇവരെടുത്തിട്ടില്ല. എല്ലാം എഡിറ്റ് ചെയ്താണ് ഇട്ടിട്ടുള്ളത്, എല്ലാം ലൈവായിട്ട്. ഞങ്ങൾ ലൈവായിട്ടാണ് പറഞ്ഞത്. പക്ഷെ അവർ ഇട്ടെന്ന് പറഞ്ഞാൽ എഡിറ്റ് ചെയ്താണ് ഇട്ടത്.
അവർക്ക് ആവശ്യമുള്ള അവർക്ക് ആവശ്യമുള്ള
അവർ റേറ്റിങ്ങിന് കിട്ടാനുള്ള ഇത് മാത്രം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ നാലഞ്ച് ചാനൽ മോർണിംഗിൽ വന്നായിരുന്നു. മോർണിംഗിൽ വന്നപ്പോൾ സത്യസന്ധമായിട്ടുള്ള മറുപടി ഞാൻ പറഞ്ഞായിട്ടുണ്ടായിരുന്നു. ലൈവായിട്ട് ഇടുന്നെങ്കിൽ മാത്രം ഇത് നിങ്ങൾ വീഡിയോ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഇല്ല, നിങ്ങൾ നിങ്ങൾ ലൈവായിട്ട് ഇടാന്നൊക്കെ പറയും. അവർക്ക് ബാക്കി ടെക്നിക്കൊക്കെ ഉണ്ട്.
ലൈവായിട്ട് ഇടാൻ അതെല്ലാം സമ്മതിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ അറിഞ്ഞില്ല. ഞാനിന്ന് ഇരുപത് മിനിറ്റ് സംസാരിച്ചത് ഉണ്ടായിരുന്നു. ഞാൻ ടൈം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണത്തിൽ കാൽ മണിക്കൂറുണ്ടായിരുന്നു സംസാരിച്ചത്. ഞാൻ, അമ്മ, അനിയൻ. ഞാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. അമ്മ ഒരു പത്ത് മിനിറ്റോളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എങ്ങനെയാണ് ഇതിന്റെ വിഷയങ്ങളും കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം മുതൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളിതുപോലെ മീഡിയയിൽ പറഞ്ഞ സമയത്ത് അരമണിക്കൂർ സംസാരിച്ചതുപോലെ അവരത് എടുത്തിട്ടിട്ടില്ല. ഇന്ന് ഇന്ന് ഈ സാറ് നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡന്റ് പറഞ്ഞ സമയത്ത് അവർ കുറെ ചാനലുകാർ മാറിയിരിക്കുക. അങ്ങനെ അതിൻ്റെയൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ സാറ്?
അവർക്ക് ആവശ്യമുള്ള എൻ്റെ അത് കിട്ടൂല. അവർക്ക് ആവശ്യമുള്ള കിട്ടണം.
എന്തെങ്കിലും ആവശ്യമുണ്ടോ സാറ്? കുറെ കുറെ ചാനൽക്കാർ മീഡിയക്കാർ ഇങ്ങനെ മാറി ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടും?
ഞാൻ വേറൊരു കാര്യം, പോലീസ് ഓഫീസേഴ്സാണ്. കേരള പോലീസ് ഒട്ടും മോശമല്ല. നിങ്ങൾ ഈ കുടുംബാംഗങ്ങളോട് സംസാരിച്ച് നോക്കൂ. എന്തെങ്കിലും ഒരു ക്രിമിനാലിറ്റി ചെയ്തെങ്കിൽ അവരുടെ ശബ്ദം പതറും. അവരുടെ ബോഡി ലാംഗ്വേജ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. You have to judge from the words and deeds and also the body language of those family members. അന്വേഷിച്ച് നോക്കൂ നിങ്ങൾ. പിന്നെ ഇവിടെ കൂടിയിട്ടുണ്ട്. എന്തായാലും ഇത് പൊളിക്കാൻ വേണ്ടി മുൻകൈ എടുത്ത പരാതി കൊടുത്ത മഹാമാന്യന്മാർ തൻ്റെ ഇടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പരാതി കൊടുത്തൊരു സംശയം ഉണ്ടെന്ന് ഇവിടെ ഒന്ന് പറ. തൻ്റെ ഇടമുള്ള തന്തയ്ക്ക് പറഞ്ഞ പരാതിക്കാരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പറ. ഞാൻ പരാതി കൊടുത്ത് എനിക്ക് സംശയമുണ്ട് പറ. ഇല്ല, പരാതിക്ക് തന്തയില്ല. തന്തയില്ലാത്ത ഒരു പരാതിയുടെ പറയുകയാണ് ഈ പോലീസും റവന്യൂ ഫോഴ്സും മുഴുവൻ ഓടി നടക്കണത്.
മീൻ ടൈം ഒരു ബ്രീത്തിങ് ടൈം അവർക്ക് കൊടുക്കണം. അവർക്കൊരു നോട്ടീസ് പോലും ഇന്നേ വരെയായിട്ട് ഒരു നോട്ടീസ് പോലും ഇതിൻ്റെയായിട്ട് ബന്ധപ്പെട്ട് കിട്ടി.
നമ്മള് നമ്മൾ നോട്ടീസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടല്ല, നമ്മൾ ജസ്റ്റ് എന്താണ് ഒരു
പൊളിക്കാൻ അങ്ങനെ അങ്ങനെ പൊളിക്കേണ്ടത്.
സാറേ, അതൊന്നും തൊടാൻ പറ്റില്ല.
അങ്ങനെയാണ് പൊളിക്കേണ്ടത്.
ഈ പാപകർമ്മങ്ങളുടെ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഒരു രണ്ടു ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊളിക്കാം, ഒരാഴ്ച കഴിഞ്ഞാലും പൊളിക്കാം. പക്ഷേ പൊളിച്ചത് അനാവശ്യമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ പൂർവ്വസ്ഥിതിക്ക് പുനഃസ്ഥാപിക്കാൻ പറ്റുമോ? Please wait for one week.
See, ഞാൻ പറയുകയാണ്, അത്
നമ്മൾ അത് അത് പറയുന്നില്ല.
ആ അശുദ്ധിയെ മാറ്റിത്തരാൻ പറ്റുമോ?
മറ്റ് മറ്റ് അസ്വാഭാവികത ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും
പറ്റൂല. അല്ല, അശുദ്ധി മാറ്റിത്തരാൻ പറ്റുമോ സാറിന്? അതിന്റെ പവിത്രത തിരിച്ചു തരാൻ പറ്റുമോ?
അദ്ദേഹത്തിന് അറിയില്ല. ഞാനത് സമാധിയുടെ പിന്നെ ഡെഡ് ബോഡി വ്യത്യാസം പറഞ്ഞു പറഞ്ഞുതരാം. അത് പിന്നെ സനാതന ധർമ്മം അനുസരിച്ചാണ്. പ്രാണായാമ ധ്യാന മാർഗങ്ങളിലൂടെ ഈ ജീവനെ വരുതി വരുത്തി ഇവിടെ സുഷുമ്നാകാണ്ഡം എന്ന് പറയുന്ന തൃക്കണ്ണ് എന്ന് പറയുന്ന you can refer പിന്നെ മെഡിക്കൽ മെഡിക്കൽ ഡിക്ഷണറി. ഈ ഭാഗം എന്ന് പറയുന്ന ഇന്നും വൈദ്യശാസ്ത്രം പറയുന്നത് ഫങ്ഷൻ അൺനോൺ, ഒരു പെരുവയറിന്റെ രൂപത്തിൽ രൂപം. ഇതാണ് സുഷുമ്നാകാണ്ഡം. ജീവസമാധി നേടുന്നവന് ആ ജീവൻ അവിടെ ഉറയ്ക്കും, അല്ലാത്തവര് പുറത്തു പോകും. ജീവ സമാധിയായിട്ട് ജീവൻ ഉറച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് ആ ബോഡി എന്ന് പറയുന്ന മണിക്കൂർ കഴിഞ്ഞാലും that will be flexible. ശരീരത്തിന് ചൂട് പോകില്ല, മുറിഞ്ഞാൽ രക്തം വരും, ആകെ ബ്രീത്തിങ് ഉണ്ടാവില്ല, ഹൃദയം ഇടിക്കില്ല, വ്യത്യാസം മാത്രമേ ഉള്ളൂ. ശ്വാസകോശം വർക്കില്ല, വ്യത്യാസമേ ഉള്ളൂ. നിങ്ങളുടെ കീറി മുറിച്ചിട്ട് എന്താ ചെയ്യാനാ പിന്നെ പിന്നെ ആ ബോഡി എന്താ ചെയ്യാ? അവിടെ ഞാൻ പറയുന്നത് ഒരു ബ്രീത്തിങ് വക്കീൽ പറഞ്ഞ പൂർണ്ണ സപ്പോർട്ട്.
ആ ബോഡി തിരിച്ചു കിട്ടിയിട്ട് നമുക്ക് കാര്യം
നിങ്ങൾ ഒരാഴ്ച വെയിറ്റ് ചെയ്യോ, ഞങ്ങൾക്ക് ഇതിന്റെ ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് ബോധ്യപ്പെടും. അത് ആ, പിന്നെ ഇടിക്കാതെ തീരുമാനം നിങ്ങൾ തീരുമാനിച്ചോളൂ. പക്ഷെ ഒരാഴ്ച വെയിറ്റ് ചെയ്യും. ആൾ ഓഫ് സഡൻ ഇങ്ങനെ വന്നാൽ ശരിയാവില്ല.
ഉം, ശരി ശരി.
അത്രയേ ഉള്ളൂ.
സാർ, നമുക്കൊരു രണ്ട് ദിവസത്തെ സമയം, അതാണ് നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഈ കുടുംബത്തിന്.
രണ്ട് ദിവസം സമയം എന്തിനാണ്?
അല്ല അല്ല, നമുക്ക് ഈ അവർ അവർ ഇത്രയും പവിത്രമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്.
സി, നമുക്കിപ്പം
ന- ഇത് സാറിന്റെ മുകളിലൊരു ബോഡിയിൽ നമുക്കത് പറയണ്ടേ?
ഇല്ല,
നമുക്ക് പരാതി നമുക്ക്
നമുക്കത്
നമുക്കിപ്പോ ബൈ
പരാതിയില്ല.
പറയണ്ടേ
ബൈ ലോ പ്രകാരം എന്താണ് ഇവര് തന്ന റിപ്പോർട്ടിന്റെ ബേസിസിലാണ് നമ്മൾ ആ ഒരു
ആ,
സാർ? അങ്ങനെ ഒരു
കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
ഞങ്ങളുടെ ഭാഗം കേൾക്കണ്ടേ?
ന- ന- നമ്മുടെ ഒന്നും അറിയിച്ചിട്ടില്ല. ഇത്
നേച്ചർ
സി,
ഏകപക്ഷീയമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്
ജസ്റ്റിസ്.
അങ്ങനെയല്ല, ഒരു നിയമം എന്ന് പറയുമ്പോഴത്തേക്കും പോലീസാണ് അവിടെ എൻക്വയറി അതോറിറ്റി. നമ്മൾ ജസ്റ്റ് പോലീസിന് പെർമിഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ എൻക്വയറി ചെയ്താൽ ഞങ്ങളുടെ ചോദിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക്
സാറ്.
സി, പോലീസിന് അതിനുള്ള വ്യക്തമായിട്ടുള്ള എൻക്വയറി റിപ്പോർട്ട് അവർ എന്താണ് എസ് എച്ച് ഒ D S P, D S P നിങ്ങൾ പോലീസിന്റെ ഭാഗം പറയും.
പറയാനുണ്ട്. അവര് അവര് ആ പോലീസ്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, നമുക്ക് നമുക്കൊരു അസ്വാഭാവികത പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പറയാൻ
പറയും കേക്കട്ടെ. ആര് പറഞ്ഞു?
ആ
തോന്നിയാൽ മതി, അത് തോന്നിയാൽ വരെ മതി.
ആ തോന്നിയാ മതി. ആ എന്റെ അപ്പൂപ്പന്റെ സമാധി ഒന്ന് പൊളിക്കേ.
ഇത് പ- അല്ല, അത് അല്ല, അത് പിന്നെ പോലീസ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അതിന് ഉത്തരവിടേണ്ടത് ബഹുമാനപ്പെട്ട ആ, പിന്നെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റാണ്.
സാർ എന്താണ് പറയുന്നത്?
അത്
എന്തിനാണ് അസ്വാഭാവികത നമ്മുടെ പറഞ്ഞത്?
That that order is not appealable.
ഉം.
ഏത് സുപ്രീം കോടതിയുടെ ആയാലും ഒരു ഉത്തരവ് വന്നാൽ ലാർജ് ബെഞ്ചിന് റെഫർ ചെയ്തിട്ട് അപ്പീൽ കൊടുക്കാം. ഈ ആർ ഡി ഒ ഉത്തരവ് പിന്നെ അപ്പീലബിൾ അല്ലേ?
സി, നമുക്കിപ്പം ഇത് എത്രയും പെട്ടെന്ന് ചെയ്തിട്ടുണ്ട്, ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കേണ്ട ആവശ്യമുണ്ട്.
എത്ര പെട്ടെന്ന് ചെയ്യേണ്ട അത്യാവശ്യം എന്താ?
സാർ സാർ
അതിനെന്താ അത്യാവശ്യം?
അത് നമുക്ക് അതിലുള്ള അസ്വാഭാവികത നീക്കേണ്ട ആവശ്യമുണ്ട്.
സാർ രണ്ട് ദിവസത്തെ സമയമാണ് നമ്മൾ ചോദിക്കുന്നത്, രണ്ട് ദിവസം.
അങ്ങനെ പറ്റില്ല. ബ്രീത്തിങ് ടൈം ചോദിക്കുകയാണെങ്കിൽ ചാനലുകൾ മുഴുവൻ വരും. ഈ ബ്രീത്തിങ് ടൈം പോലും തരാതെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ ആർ ഡി ഒയുടെ എല്ലാ ബഹുമാനവും കൂടെ പറയാണ്, ആർ ഡി ഒ ഹൈക്കോടതിയിൽ മുമ്പ് വരേണ്ടി വരും, തീർച്ചയായിട്ടും വരേണ്ടി വരും.
സി, നമ്മൾ നിയമങ്ങൾ പാലിച്ചിട്ടുണ്ടെങ്കിൽ കോടതിയിൽ പോലും നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ കോടതി പോലും.
നിങ്ങൾ ഈ നിയമം പാലിക്കുന്നില്ല. You have violated the principles of natural justice.
ശരി, നമുക്ക് അങ്ങോട്ട് പോകാം.
നമ്മളല്ല.